അപ്പൊ നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതിജീവിച്ച വിശ്വാസം പറഞ്ഞു വേറൊരു സമയം പത്തോസന്റെ ലേഖനമാണ് അഗ്നിപരീക്ഷകളെ അതിജീവിച്ച വിശ്വാസം

അത് വിലയുള്ളതായി മാറി ഇപ്പോൾ ഇപ്പോൾ വാല്യൂ ആയി ഇതാണ് വാല്യൂ എന്ന് പറയണത് ഞാൻ കോയിറ്റ് നടത്തിയപ്പോൾ കട ധ്യാനത്തിന് കർത്താവ് പറഞ്ഞത് വാല്യൂ ആഡ് സ്പിരിച്വാലിറ്റി എന്നാണ് ഒരു വ്യക്തിയുടെ വാല്യൂ അവൻ ദൈവ ദുരുസന്നിധിയിൽ വാല്യൂ ഉള്ള വ്യക്തിയാണോ ഇല്ലയോ അവന് ബാർഗെയിനിങ് ഉണ്ടോ വിശ്വാസത്തിൽ അത് ഇങ്ങനെയുള്ള പ്രോസസ്സിങ് പ്രക്രിയയിലൂടെയാണ് വെളിവാകണത്

അതിജീവിക്കാത്ത കേവല വിശ്വാസം ആ കരയാനും മോങ്ങാനും മാത്രം അറിയാവുന്ന കേവല വിശ്വാസം രണ്ടാമത്തേത് എന്തെല്ലാം വിഷയം ഉണ്ടായാലും വിശ്വാസത്തെ ഉറച്ചു നിന്നുകൊണ്ട് പരീക്ഷകളെ അതിജീവിച്ച അതിജീവിത വിശ്വാസം ഈ അതിജീവിത വിശ്വാസമാണ് വിശ്വാസവരമെന്ന് പറയുന്നത് വിശ്വാസവരം പ്രാർത്ഥനാ എന്നൊക്കെ പറയത്തില്ലേ പ്രാർത്ഥന ഒക്കെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പ്രാർത്ഥന വരമില്ല അവരൊരു ക്യാഷ്വലായിട്ട് ഓരോ വിഷയത്തിനൊരു പ്രാർത്ഥിച്ചു പോകണം വരമില്ല വരം വേണമെന്നുണ്ടെങ്കിൽ അതിജീവിത അതിജീവിതം വേണം എൻ്റെ അകത്ത് ഇപ്പോൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ പ്രാർത്ഥനാ വരം ഉണ്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം എനിക്ക് കൊണ്ടുവരാം പ്രാർത്ഥന വരം എന്താണ് പ്രാർത്ഥനാ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു വിഷയത്തെ പ്രാർത്ഥിക്കണമല്ല അത് ഈശോ ചെയ്ത എന്താണ് ദ ബേഡ് ഓഫ് ഗോഡ് ഇരുപത് ലുക്കാ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശുദ്ധിക്കട്ടെ അവൻ അവൻ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചു അപ്പൊ തീവ്രവേദന മുഴുകുമ്പോ പത്തു അവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട് കണ്ടില്ലേ അവിടെയാണ് വിഷയം വന്നത് തീവ്രവേദന മുഴുകുന്ന ഈശയും തീവ്രവേദനയും മുഴുകുന്നു പത്തു ഡ ശിഷ്യന്മാരും തീവ്രവേദന മുഴുകുന്നു തീവ്രവേദന മുഴുകിയ ശിഷ്യന്മാരെന്താ പറ്റിയത് ഉറങ്ങി ഉറങ്ങിവിടെ പോയി തീവ്രവേദന മുഴുകി ഈശോക്ക് എന്നാ പറ്റിയത് അതുപോലെ തീവ്രവേദനയിൽ മുഴുകുമ്പോ കൂടുതൽ തീക്ഷണമായി പ്രാർത്ഥിക്കുന്നു ഇതിനാണ് പ്രാർത്ഥന വരവെന്ന് പറയുന്നത് മനസ്സിലായി ഇതിനെ പ്രാർത്ഥന വിശ്വാസ വരമുണ്ട് വിശ്വാസവരം എന്ന് പറയുമ്പോൾ അഗ്നിശോധനയെ അതിജീവിച്ച നശ്വരമായ നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിച്ച നിങ്ങളുടെ വിശ്വാസം ഇപ്പോൾ പരീക്ഷകളെ അതിജീവിച്ച വിശ്വാസമാണ് എന്ത് വിശ്വാസ വരം പരീക്ഷകളെ അതിജീവിച്ച പ്രാർത്ഥനയാണ് എന്ത് പ്രാർത്ഥന വരം അപ്പോൾ ഈ പ്രാർത്ഥനാ വരത്തിലേക്ക് നമ്മളെ പ്രോസസ്സ് നമ്മളെ പതുക്കെ വിളിച്ചുകൊണ്ട് പോകുന്നതിന് പകരമാണ് ദൈവം മിണ്ടാണ്ടിരിക്കും ദൈവം ആക്ഷേപിക്കും പല കലാപരിപാടികളുണ്ട് ഇറത്തേം മനസ്സിലായാ ആ കാലം കാര്യം സംഭവിക്കുന്നത് എന്താണ് അവൾ അവളുടെ പ്രാർത്ഥനയ്ക്ക് ആദ്യം മിണ്ടാതിരുന്നത് രണ്ടാമത്തെ എന്താണ് അപ്പോസം ആ ഒരു മധ്യസ്ഥം കൊണ്ടുവന്ന് അത് ശിശോ എടുത്ത് ചവച്ചക്കൊട്ടേ കളഞ്ഞു മധ്യസ്ഥ പ്രാർത്ഥന മണ്ണാകട്ട പോളാന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് അവനാ ഇല്ലേ അത് കഴിഞ്ഞപ്പോൾ അവൾ തന്നെ നേരിട്ട് പോകുന്നത് കർത്താവെ സഹായിക്കണം അപ്പോൾ കർത്താവ് അവളുടെ ബോധമൊക്കെ പറഞ്ഞാൽ മക്കളുടെ അപ്പം എടുത്ത് പട്ടികൾ കൊടുക്കുക വിഹിതമില്ല പട്ടിയെന്ന് വിളിച്ച് മൂന്നാം സെക്ഷനിൽ അവൾ പട്ടിയെന്ന് ബ്രാൻഡഡ് ആയിരിക്കുകയാണ് പ്രാർത്ഥന പുരോഗമിക്കുന്നതോരോ അപമാനത്തിന് ബ്രാൻഡഡ് ആയിരിക്കുകയാണ് ആ ബ്രാൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ അപമാനം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അതിജീവിച്ചുകൊണ്ട് അവൾ ആഘോഷിക്കുന്നുണ്ട് എന്താണ് വിശ്വാസം കർത്താവ് അത് ശരിയാണ് എന്താണ് അത് അത് ശരിയാണെന്ന് പറഞ്ഞത് അതായത് ഞാൻ പട്ടിയാണ് പക്ഷേ ഒരു കാര്യം ഈശ്വരം മനസ്സിലാക്കണം എന്താണ് പട്ടികൾ പോലും യജമാനന്മാരുടെ മേസേജയിൽ നിന്ന് വീഴുന്ന അപമാനിക്കപ്പെട്ടാലും അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല പ്രധാനമനസ്സായ ഈ അപമാനിക്കപ്പെട്ടാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല അത് വിശ്വസിക്കുമ്പോഴാണ് ഓ ഉമൺ യുവർ ഫെയ്ത്ത് ഇസ് ഗ്രേറ്റ് എന്ന് പറയുന്നത് എന്താണ് നിൻ്റെ വിശ്വാസം വലുതാണ് ഈ വലിയ വിശ്വാസമുണ്ട് ചെറിയ വിശ്വാസമുണ്ട് ഈ അതിജീവിച്ച വിശ്വാസത്തെയാണ് വലിയ വിശ്വാസം എന്ന് പറയുന്നത് അപ്പോൾ അതാണ് വിശ്വാസവരം അതുപോലെ തന്നെ ചെറിയ പ്രാർത്ഥന ഉണ്ട് വലിയ പ്രാർത്ഥനയുണ്ട് അതിജീവിച്ച അപമാനങ്ങളെ അതിജീവിച്ച പ്രാർത്ഥനയാണ് പ്രാർത്ഥനാ വരമെന്ന് പറയണത് ദൈവം ഉദ്ദേശിക്കുന്നത് ഈ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഇതുപോലെയുള്ള വളർച്ച ഉണ്ടാകും അതിന് ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരും ദൈവം നമ്മൾ അറിയണം നിങ്ങളെ ഒക്കെ നിങ്ങളെല്ലാം ഇങ്ങനൊരു ഒരു അടുപ്പിൽ പറ്റിയിരിക്കുന്നത് നിങ്ങൾ വിചാരിച്ചിരിക്കണത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവുന്നല്ലേ ആദ്യത്തെ സെഷനിലെല്ലാം ഓക്കെ ആവും ഒരു സംശയമില്ല ആൾക്കാർ ഇടിപെട്ട് സാക്ഷ്യവും പറയും പക്ഷെ നിങ്ങൾ വിചാരിക്കരുത് എന്നും കൊന്നും സാക്ഷ്യവും പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കരുത് കാര്യം കർത്താവ് അതിനേക്കാൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും വിശ്വാസവരത്തിലേക്കും പ്രാർത്ഥനാപരത്തിലേക്കും അപ്പം നിങ്ങളെ വളർത്തുകയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം ഇതിന് ഒരു അറ്റവും അറുതില്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പൊ അഞ്ച് നാല്പത്തിയെട്ട് വായിച്ചേ മത്തായിട്ട് സുവിശേഷം ശ്രദ്ധിക്കട്ടെട്ട് അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും നടക്കുക ഇതാണ് മനസ്സിലിരിപ്പ് പിന്നെ എങ്ങനെയാണ് പട്ടി പോണെന്നൊക്കെ വിളിക്കാതെ ആളിനൊന്നും മുതലാകത്തില്ല ക്രിസ്തുവിൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഇതൊന്നും മുതലാകൊരു മുതലാളിയാണെന്ന് കൃപയുടെ വലിയ ഭണ്ഡാരമാണ് കാര്യം ക്രിസ്തുവിന് സംഭവിച്ചിരിക്കുന്നത് നമ്മളെ സാധാരണ കണ്ടെത്തുന്ന ഒരു പോപ്പുലർ ദൈവമല്ല അതായത് സത്യദൈവം നല്ല ശരിക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അടുത്ത് അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളും ചെയ്യാനാണ് പറയണത് നിങ്ങൾക്കായി ഇതിൻ്റെ സത്യസന്ധത വേണ്ടേ ആത്മാർത്ഥത വേണ്ടേ നിങ്ങൾ ഇരുപത്തിനാല് പതിനാല് വായിച്ച് പതിനാല് ഇരുപത് ജോഷോടെ പുസ്തകം ഇരുപത്തിനാല് പതിനാല് ശ്രുതി കിട്ടലിയ യും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ വിശ്വസ്തയോടും കൂടെ അവിടുത്തെ സേവിക്കുകയും ചെയ്യുവാൻ സേവിക്കുകയും ചെയ്യും ഉടമ്പടി എടുത്ത് എടുത്തില്ലെന്നല്ല പ്രശ്നം ഉടമ്പടി ഞാൻ എടുത്തതാണ് പുതുക്കിയതാണ് പുതുക്കിയതല്ലെന്നല്ല പ്രശ്നം പ്രശ്നം എന്താണ് നീ ഉടമ്പടി നാല് പുതുക്കിയാലും അഞ്ച് പുതുക്കിയാലും ആത്മാർത്ഥതയുണ്ടോ എന്നാ പ്രശ്നം ദൈവത്തിൻ്റെ അടുത്ത് കളിക്കാൻ വരുമ്പോൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ തല പോയത് തന്നെയാണ് അഭ്യാസം നടക്കുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഉടമ്പടിയുടെ ഉടമ്പഴിയുടെ ബേസിക് എന്താണ് ഫെയ്ത്ത് ആണ് അതിജീവിത വിശ്വാസമാണ് ദാറ്റ് ഈസ് ഫ്രിഡലിറ്റി അതാണ് വിശ്വസ്തത എന്ന് പറയണത് എന്തെല്ലാം ഇവിടെ ദൈവം വചനത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മക്കളെ ഇസ് വെരി ദൈവമായിട്ടുള്ള ഇടപാടുകൾ പെട്ടെന്ന് ക്രാക്കാവും പക്ഷേ എന്ത് സംഭവം ഈ വിഷയം ഇങ്ങനെ കൈകാര്യം ചെയ്യണം എന്താണ് നിങ്ങളെപ്പോഴും ഇത് ആത്മാർത്ഥമാണോ സത്യസന്ധമാണോ വിശ്വസ്തയാണോ എന്ന് ഇൻട്രോ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ റീക്കാർട്ട് ചെയ്ത് നോക്കണം ഒന്ന് നോയി ഉടമ്പടിയേ നിങ്ങളുടെ അടുത്തങ്ങനെ ഉടമ്പടിയില്ലേ അത് സത്യസന്ധമാണോ ആത്മാർത്ഥമാണോ ഈ സത്യസന്ധം അല്ല ആത്മാർത്ഥം അല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുതുക്കി പുതുക്കി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പറഞ്ഞു ഒരു സിൽവർ ഗ്രേ ചേഴ്ത്തിനെ കണ്ട കാര്യം അച്ഛൻ പറഞ്ഞു എനിക്കും ചിരി വന്നിരുന്നു ചേച്ചി അത് വെച്ച് ബാർഗെയിൻ ചെയ്യണം ഞാൻ സിൽവർ ഗ്രേ എന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ സിൽവർ ഗ്രേയിലേക്ക് അഞ്ചാമത്തെ പുതുക്കാണ് അപ്പം അച്ഛനോട് പറഞ്ഞതാണ് എന്താ പറഞ്ഞത് ഇവർക്ക് സിൽവർ ഗ്രേയുടെ ഒരു മുഖഭാപം ഒന്നുമില്ലെന്ന് സാധാരണ ഒന്ന് പുതുക്കിയ പോലെ ഇരിക്കണമെന്ന് ഒന്ന് പോലെ സാറെ സിൽവർ ഗ്രേയിലേക്ക് വരുമ്പോൾ ശരിക്കും ഒരു ദൈവകൃപ തേജസ് ചിന്തി എല്ലാത്തിനെയും അതിജീവിച്ച് പ്രാർത്ഥനാപരം കിട്ടി വിശ്വാസപരം കിട്ടി അതിജീവിതമായിട്ടല്ലേ വരണത് ശരിക്കും അതിജീവിത എന്ന് പറയുന്നത് അഭിഷിക്തയാണ് ശരിക്കും പറഞ്ഞാൽ ആന്തരിക അഭിഷേകം ബാധിച്ച സ്ത്രീയാണ് പിന്നെ അവർക്ക് ആവശ്യം പോലും ഉണ്ടാകത്തില്ല അന്നാളുകൾ നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട് ചോദ്യമൊക്കെ നിർത്തുവന്നേ

എന്ന് പറഞ്ഞ് അന്ന് നിങ്ങൾ അന്ന് നിങ്ങൾ എന്നോട് എന്നോട് ഒന്ന് ചോദിക്കത്തില്ല അഞ്ച് പുതുക്കി സിൽവർ ഗെതി വന്ന് കഴിഞ്ഞാൽ അഭിഷേകം കിട്ടും പിന്നെ എന്താ കാര്യം ഈ എന്ത് വിഷയത്തിനും കർത്താവിൻ്റെ കയ്യിൽ തീരുമാനമുണ്ടാകും എനിക്കതിൻ്റെ അകത്ത് ഉത്കണ്ഠം ഉണ്ടാകത്തില്ല ഇപ്പം അഞ്ച് പുതുക്കി കഴിഞ്ഞപ്പോൾ ഇവർക്ക് പണ്ട് ഒരു ആവശ്യം ഉണ്ടാവുള്ളൂ ഇപ്പം അമ്പത് ആവശ്യം കൊണ്ടാ ഞാൻ എടുത്ത് വന്നിരിക്കണേ തറ്റ് മീൻസ് അഭിഷേകം കിട്ടിയിട്ടില്ല എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചത് അവർ ഉടമ്പടി ജീവിച്ചിട്ടില്ല അവർ ഉടമ്പടി ജീവിച്ചിട്ടില്ല ഈ ദിവസങ്ങളിൽ അടിപൊളി ഒരു സാക്ഷ്യം ഉണ്ടായിരുന്ന ജാൻസി ജോണി എറണാകുളത്ത് കരുതിയായിരുന്നു ജാൻസി ജോണിയുണ്ട് നിങ്ങൾ യൂട്യൂബിൽ കിടപ്പുണ്ട് ആ സാക്ഷ്യം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു ഇവർ വന്നപ്പോൾ നോട്ട് ചെയ്ത് തന്നതായിരിക്കും ആ സാക്ഷ്യം കേട്ടപ്പോഴെങ്കിലും തോന്നി സൂപ്പർ സാക്ഷ്യമാണ് ജാൻസി ജോണി സാക്ഷി എന്താ അവിടെ വിഷയം അവിടെ വിഷയം അവരുടമ്പടി ഇപ്പോൾ പുതുക്കി ഒന്ന് സാക്ഷ്യം പറഞ്ഞതാണ് നേരത്തെ അപ്പം ദൈവം ഇങ്ങനെ സഞ്ചരിക്കുന്ന ദൈവം സഞ്ചരിക്കുന്ന ആത്മാവിലൂടെ ദൈവസഞ്ചാരത്തിൻ്റെ വഴികളുള്ള ആളാണ് അതുകൊണ്ട് നേരത്തെ ഒന്ന് സാക്ഷ്യം പറഞ്ഞ് ഇപ്പോൾ വേറെ ഒരു സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ് അവരുടെ ഉടമ്പടി എങ്ങനെയാണ് അവർ ഫയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാൻസി ജോണി ഭയങ്കര കാരുണ്യ പ്രവർത്തിക്കാരത്തിയാ കാരുണ്യപ്രവർത്തി അല്ല നിങ്ങളെ കുറേ പേരെ പോലെ പ്രത്യക്ഷ പ്രാർത്ഥന മാത്രം ജെല്ലി വീട്ടിയിരിക്കുകയല്ല ഞാൻ കോഴി കണ്ട പോലെ പ്രത്യേക പ്രത്യേക പ്രാർത്ഥന വരെ ചെല്ലണമെങ്കിൽ അല്ല വട്ടിയും പട്ടിയും കടിക്കേണ്ടി വരും പോരെ അങ്ങനെയുള്ള അയ്യാ അയ്യോഭാവിയല്ല ശരിക്കും പറഞ്ഞാൽ അവർ ഉടമ്പടി എടുത്തിരിക്കണത് അതിലൂടെ കാരുണ്യ പ്രവൃത്തികൾ പ്രവർത്തീകരിച്ചിരിക്കുകയാണ് രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുക അവർ ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണവും പാകം ചെയ്ത് രോഗികളെ ആശുപത്രിയിൽ പോയി കാണുമ്പോൾ അവർ പറയണത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കറിയുണ്ടാക്കി വളരെ പൊതിഞ്ഞ് ഞാൻ കൊണ്ട് രോഗികൾക്ക് കൊടുക്കുകയല്ല ചെയ്യണത് ഞാൻ അതിൻ്റെ അകത്ത് ഉടമ്പടി തൈരം ഒഴിക്കും എന്നിട്ട് വിശ്വാസ പ്രവേണം ചെയ്ത് പത്രം ഞാൻ ഭക്ഷണം ആസ്വദിക്കും എന്നിട്ട് ഞാൻ കർത്താവിനെ പറയും കർത്താവ് ഇത് കഴിക്കുന്ന വ്യക്തിക്ക് നിത്യജീവൻ കിട്ടണം പ്രേസ്തലാണ് ആൾക്കാർ ഉടമ്പടി ആഘോഷിക്കണ്ടില്ലേ അല്ലാതെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കാരുണ്യ പ്രവൃത്തി എന്നാ ചോറ് കുഴപ്പമില്ല പിള്ളേർക്ക് ചോറ് കിട്ടുമ്പോൾ ഒരു ചോറ് കിട്ടി നമുക്ക് ചെയ്തോ എന്ത് ചെയ്തോ നമുക്ക് പൈസ പിള്ളേർക്കായാലും നമ്മൾ ചോറ് കെട്ടണില്ല അല്ലാത്തവർ പൊതി കെട്ടണോ അതെല്ലാം പ്രശ്നമുള്ളൂ എന്നാണെന്ന് പറഞ്ഞിട്ടേജും പോകും അതല്ല സംഭവം ഉടമ്പടിയുടെ പ്രഷിത പ്രവർത്തനം അതല്ല ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ രോഗിയായിരുന്നു അതാണ് പ്രശ്നം അല്ല ചുറ്റുനാടുന്ന ആൾക്കാർക്ക് ചോറുംപതിയും കൊടുത്തിട്ട് പഴയ സാരിയും വിതരണം ചെയ്തിട്ട് ഞാൻ എന്തോ ആനക്കാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കണ്ണി പൊടിയിട്ട് അഭ്യാസമല്ലത് ഇവിടുത്തെ ഉടമ്പടിയുടെ പ്രഷിഷ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ് കർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്തിൽ നിന്നാണ് അത് വന്നിരിക്കുന്നത് ഞാൻ രോഗിയായിരുന്നു നിങ്ങളെനിക്ക് ഞാൻ എനിക്ക് വിശന്നു എനിക്ക് ഭക്ഷണം തന്നു ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു അപ്പോൾ ജാൻസി ജോണെ പറഞ്ഞത് എന്താണെന്ന് അറിയാവോ ഞാൻ ഈ രോഗിയെ പോയി കാണുന്നുണ്ട് ആരായിട്ടാണ് ഞാൻ കാണുന്നത് കർത്താവായിട്ടാണ് കാണുന്നത് അല്ല ധർമ്മക്കാരനാണ് എന്ത് അതുപോലെ തന്നെ രോഗിയാണ് അല്ലെങ്കിൽ ആകാശപ്പറവേണെന്ന് പറഞ്ഞല്ലേ കാണുന്നത് ഇങ്ങനെയുള്ള ആൾക്കെ പേരിട്ടിരിക്കണത് ആകാശപ്പറവെന്നാണല്ലേ പേരിട്ടിരിക്കണത് അത് എന്തൊരു ഇടിപെട്ട് പേരാണെന്ന് ദൈവത്തിനറിയാം ആകാശപ്പറവെന്ന സംഭവം ഇല്ല കർത്താവ് പറഞ്ഞത് ഞാൻ ആകാശപ്പറവ എന്നല്ല പറഞ്ഞത് ആകാശത്തിന് താഴെ കൂടുവില്ല താഴെ മരവുമില്ല മുകളിൽ ആകാശമില്ല പറന്ന് നടക്കണ നിരാലംബരായ മനുഷ്യർ അങ്ങനൊരു സംഭവം ഇല്ല കർത്താവ് പറഞ്ഞത് ഞാൻ ഉടമ്പടി നമ്മൾ അഭിസംബോധന ചെയ്യണത് ആകാശപ്പറവകളല്ല മനുഷ്യനെ പിന്നെ ചുമ്മാ അവൻ ജീവിക്കാൻ അവൻ പറഞ്ഞുണ്ട് അവനാവകാശപ്പറവെന്ന് പറഞ്ഞ് ബ്രാൻഡ് ചെയ്യേണ്ട കാര്യമില്ല കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത് ഞാൻ ചോദ്യിയായിരുന്നോ അതാ സംഭവം കണ്ടില്ലേ മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തിയാറ് ആ അതാണ് സംഭവം മത്തായി ഇരുപത്തി അഞ്ച് ഞാൻ ആയിരുന്നു അപ്പൊ നമുക്ക് വസ്ത്രമില്ലാത്ത ഒരാളെ അവരാരായിട്ട് കാണണം ആ ഈശോ കാണണം അതാണ് സംഭവം പിന്നെ എന്താണ് ഞാൻ രോഗിയായിരുന്നു രോഗിയായിരുന്നു സന്ദർശിച്ചു ആശുപത്രി ആരെ കാണാനാണ് ആ ഈശോനെ കാണാനാണ് പോണത് ആരെ ഈശോയെ കാണാൻ ആരാണ് എന്ത് ആശുപത്രി നമ്മൾ എന്തിനാണ് പോണത് ഈശോനെ കാണാനാണ് പോണത് ആ വ്യക്തിയിൽ ഈശോനെ കാണണം ഇപ്പം ജാൻസി ജോയി അങ്ങനെ ഒരു ബ്രാൻഡഡ് ആണ് ആള് ഇപ്പം ഞാൻ എല്ലാവരിലും ഈശോയെ കാണണം എന്നിട്ട് ഞാൻ അങ്ങനെ ഈശോനെ ശുശ്രൂഷിക്കുന്ന പോലെയാണ് ഞാൻ അവിടെ അവിടെ അവരവിടുത്തിരുന്ന് ഭക്ഷണം തീരണ കഴിക്കണവരെ തീരണവരെ കാത്തിരിക്കണത് അപ്പോൾ അവരെ പ്രാർത്ഥിച്ച് സ്നേഹത്തോടെ അവർ ചെയ്യണ കാരുണ്യ പ്രവൃത്തി ഒരു ഫങ്ഷനല്ല ഒരു മിഷനാണ് പറഞ്ഞ മനസ്സിലായില്ലേ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇപ്പം ഇവിടെ കുറച്ച് കുറച്ച് നാളും മുമ്പ് ഇവിടെ ഒരു കാരുണ്യ പ്രവർത്തിക്കാർ ഇറങ്ങിയായിരുന്നു ഇവിടെ നമ്മുടെ ഇവിടുത്തെ ആ നമ്മുടെ ഇവൻ്റെ ആംബുലൻസിൻ്റെ ഡ്രൈവറ് അയാളും കുറേ ചേടിത്തിമാരും കൂടി ഇവിടുന്ന് നിങ്ങൾ കൊണ്ടുവന്ന ഉടുപ്പെല്ലാം കൂടി തുമ്പോഴിലെ ഓമനപ്പുഴ എവിടെയോ കൊണ്ടുപോയി കൊടുത്ത് ചുമ്മാ ഉടുപ്പ് കാണിച്ചതേ ഉള്ളൂ ഇവിടെ ഉടുപ്പ് ഒരാൾക്കാരെ പറിച്ചുകൊണ്ട് പോയി എന്നിട്ട് ഈ ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് വന്നിരിക്കുകയാണ് ആൾക്കാർ കൈകാര്യം ചെയ്തു ഇതാണ് അവസ്ഥ ഇത് കാരണ്യ പ്രവൃത്തിയാണ് അല്ല ഇപ്പം ഇപ്പം നമ്മൾ എന്താ ചോദിക്കണം അറിയാമോ നമ്മൾ അതിനൊരു ബിൽഡിങ് ചെയ്തിരിക്കുക ഇവിടെ അതിൽ നിങ്ങൾ തന്നെ വന്നിട്ട് കർത്താവിനെ കണ്ടെത്തണം സമൂഹത്തിൽ നിന്ന് എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ ഉടമ്പടി പേപ്പറിൻ്റെ സ്റ്റാറ്റസ് കാണിച്ചിട്ട് നിങ്ങൾ കൊണ്ടുവന്ന ഉടുപ്പുകൾ നിങ്ങൾ തന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ കുറേ ആയിരക്കണക്കിന് ഉടുപ്പ് ഇവിടെ ഉടുപ്പ് ഇവിടെ ഇരിപ്പുണ്ട് നിങ്ങളാ സ്റ്റാറ്റസ് കാണിച്ചു ഉടമ്പടി ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം അല്ല വരെ വരുന്നവർക്ക് വഴി പുണർ കൊടുക്കത്തില്ല പ്രേക്ഷിത പ്രവർത്തനമാണിത് അപ്പോൾ പ്രേക്ഷിത ചൈതന്യമുള്ള ആൾക്കാർ വന്നത് പറഞ്ഞു ഞങ്ങൾക്ക് നല്ല ഉടുപ്പ് തരണം ഒരു മൂന്നാല് ഉടുപ്പ് തന്നാൽ ഞങ്ങളെ വീണ്ടും പ്രാർത്ഥിച്ച് കൊണ്ടുപോയി ആശുപത്രി കൊടുത്തോളാം മനസ്സിലായില്ലേ നിങ്ങളുടെ കൊടുക്കാൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി പക്ഷേ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ ഉള്ളത് ഞാൻ നഗ്നായിരുന്നു മനസ്സായാ അതാണ് വിഷയം ഞാൻ ജാൻസി ജോയി അങ്ങനെ ചെയ്യണത് ഞാൻ അന്ന് ഈശോനെ കാണും ഭക്ഷണം കൊടുക്കുമ്പോൾ തന്നെയും ആ വ്യക്തിയുടെ ആത്മാവിനെ കാണും ശരീരത്തെല്ലേ കാണുന്നത് വിശന്ന വയറിനേക്കാൾ ഉപരി വിശന്ന ആത്മാവിനെ കണ്ടിട്ട് അവൾ ഉടമ്പിടി തൈലം ഒഴിച്ചിട്ട് ഒരു കുരിച്ചിടും എന്നിട്ട് പ്രാർത്ഥിക്കും വിശ്വാസപ്രവാഹൻ ജോലി പ്രാർത്ഥിക്കും കർത്താവേ ഈ ഭക്ഷണം കഴിക്കുന്ന ആൾ അങ്ങെ കണ്ടെത്തി ജീവിക്കാൻ ഇടയാക്കണമേ കണ്ട പ്രക്ഷപ്രവർത്തനം ഇതാണ് ഉടമ്പടി പ്രശ്നപ്രവർത്തനം എന്ന് പറയുന്നത് അപ്പം ഇങ്ങനെ ചെയ്തു വന്നപ്പോൾ ഒരു ദിവസം അവർ ചെന്നപ്പോൾ ഒരു രോഗി ഇരിക്കണം അയാൾക്കാണെങ്കിൽ ഈ അന്നനാളം മുതൽ വയറ് വരെ ഇങ്ങനെ വ്രണം വെച്ച് ഈശയും പിടിച്ചിരിക്കുക അന്നനാളം വരെ പ്രാകൃതമായ അവസ്ഥയിലിരിക്കുക വഴിവെക്കൽ ഇപ്പോൾ ഒക്കെ സങ്കടമായി ഇപ്പോൾ ഇവർക്ക് തോന്നി തൽക്കാലം കുറച്ച് ഭക്ഷണം കൊടുത്തിട്ട് പോന്ന് പോന്നിട്ട് പിറ്റേ ദിവസം അവർ വിചാരിച്ചത് എന്താണെന്ന് അറിയാമോ എന്താണ് വിചാരിച്ചത് ഈ അന്നനാളം പോലെ കുറേ പഴക്കഞ്ജെന്ന വ്രണമാണ് മണമുണ്ട് പുഴുക്കളുണ്ടെന്ന് തോന്നണേ ഈച്ച പിടിച്ചിട്ടുണ്ട് അപ്പോൾ അവർ പറഞ്ഞു കഴിക്കണത് കർത്താവേ നാളെ ചെല്ലുമ്പോൾ ആ രോഗി അവിടെ ഉണ്ടാകണേ എന്തിനാണ് ഇവർ ബെറ്റാടിനെടുത്ത് കുറച്ച് ഫസ്റ്റ് എയ്ഡൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ് അപ്പോൾ ബെറ്റാടിനെടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ഡേറ്റ് നോക്കിയപ്പോൾ ബെറ്റാടിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പോയി അപ്പം അത് ഉപയോഗിക്കാൻ പറ്റിയില്ല അപ്പോൾ അവർ പറയണതേ ഈശോക്ക് ഉപയോഗിക്കണമല്ലേ അപ്പം അത് ഡേറ്റ് കഴിഞ്ഞത് ഉപയോഗിക്കുന്നത് കള്ളത്ര അല്ലേ അപ്പം അവിടെ വെച്ചിട്ട് എനിക്ക് സങ്കടത്തോടെ ഞാൻ ചെന്ന് മറ്റു മരുന്ന് എടുത്തോണ്ട് അപ്പോൾ ഞാൻ ചെന്ന് അങ്ങേരെ കണ്ടപ്പോഴേ അങ്ങേരുടെ ആ കഴുത്തുമോ ഇവിടം വരെ സാധാരണ ശരീരം പോലെ പൊറത്തിരിക്കണമെന്ന് അതാണ് സംഭവം ഈശോ എൻ്റെ മന അവരുടെ മനസ്സാക്ഷി കണ്ട് കർത്താവ് അവരെ ആ മനുഷ്യനെ സുഖപ്പെടുത്തി അയാൾ ഓടി വന്ന പറഞ്ഞ് എനിക്ക് രണ്ട് പൊതു തരണം ഒരാൾക്ക് ഒരാൾ കൂടി കൊടുക്കാനുണ്ടെന്ന് ഒരാൾക്ക് കൂടി കൊടുക്കാനുണ്ടെന്ന് മക്കളെ ഇതാണ് ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത് നിങ്ങൾ ഈശോനെ കാണണം അതിൻ്റെ അകത്ത് അല്ലാതെ ഇതൊരു ഫങ്ഷൻ പോലെ കണ്ടാൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം ഇതിൻ്റെ അകത്ത് ഞാനൊരു കാര്യം നിങ്ങൾ പറയട്ടെ ഇപ്പം ഈ കാനങ്കാരി കാനങ്കാരി അവസാനം എങ്ങനെ അവസാനം യുവർ ഫെയ്ത്ത് ഇസ് ഗ്രേറ്റ് ഇതിൻ്റെ വലിയ വിശ്വാസമാണെന്ന് പറഞ്ഞ് കർത്താവ് അവളുടെ വിശ്വാസത്തെ അംഗീകരിച്ച് പറഞ്ഞ് അവൾ അനുഗ്രഹിക്കുകയും ചെയ്ത് അപ്പം നമുക്ക് നമുക്ക് ആസ്തിയായി പക്ഷേ ഇനി വേറെ ഒരു ഈ ഇതുപോലെ തന്നെ യഹൂദനല്ലാത്ത ഒരാളെ കാണുന്നുണ്ട് കർത്താവ് അതൊരു യഹൂദപ്രമാണി വന്നിട്ട് ശതാധിപനോട് പറയും ശതാബ്ദിനെക്കുറിച്ച് പറയും ഈ എന്ന് പറയുന്ന ആളിൻ്റെ വൃത്യൻ രോഗബാധിതനായി വീട്ടിൽ കിടക്കണേ എന്നിട്ട് രണ്ട് കാര്യം പറയും എന്താ പറയണത് ശതാദിമനെ കുറിച്ച് ഒന്ന് വായിച്ചോളു അഞ്ച് ഏഴ് അഞ്ച് ലൂക്കാന്റെ സുവിശേഷം അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു അതാ സംഭവം ആ ശതാധിപനെ കുറിച്ച് റിപ്പോർട്ട് കൊടുക്കണേ ഇങ്ങനെയാണ് എന്തെന്താണ് ഈ ലഹൂത പ്രമാണമെന്ന് ഈശ്വരനൊക്കെ പറയണ രണ്ട് കാര്യങ്ങളാണ് എന്താണ് ഏഴ് ലുക്ക ഏഴ് അഞ്ചിൽ എന്താ പറയണത് ഒന്ന് അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നത് മനുഷ്യപ്പറ്റുള്ള ആളാണെന്നാണ് രണ്ടാമത്തെ എന്താ നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തരികയും നമുക്കൊരു പ്രാർത്ഥനാലയം പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട് കണ്ട അയാൾക്ക് ആസ്തിയുണ്ട് അയാൾക്ക് അയാൾ സീറോ ബാലൻസിലുള്ള ആളല്ല നമുക്ക് ആസ്തി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ജാൻസി ജോണിക്ക് ഉണ്ട് ക്രിസ്തു കർത്താവിന് വേണ്ടി ജോലി ചെയ്ത് ജോലി ചെയ്ത് വരുമ്പോൾ നല്ല ആസ്തി ഉണ്ടാവും അതുകൊണ്ടാണ് ആസ്തി ഇപ്പം നിങ്ങളെ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പം മാതാവിൻ്റെ മധ്യസ്ഥതയിലല്ലേ നിങ്ങളെ ഇത് ഉടമ്പടി എടുത്തിരിക്കണത് അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ മാതാവിന് റെക്കമെൻഡ് ചെയ്യണം ഇവൾ നല്ല സ്ത്രീയാണ് ഏ ഇവള് നല്ല സ്ത്രീയാണ് കൃഷിവിശേഷ വേല ചെയ്യുന്നുണ്ട് ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് പാവത്തങ്ങളെ കാണാൻ പോലെ കരുണ്യം കാണിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ആസ്തിഭദ്രതയുള്ളവരായിരിക്കണം മനസ്സിലായേ വാല്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് നിങ്ങൾക്ക് എന്ത് വിലയാണുള്ളത് നിങ്ങൾ നല്ല മനുഷ്യരാണെങ്കിൽ ഉടമ്പടിയോടുകൂടി നിങ്ങളുടെ മൂല്യം വർദ്ധിച്ചിരിക്കാം നിങ്ങൾ ഈ ഉടമ്പടി എടുത്തിട്ട് മകളെ കെട്ടിക്കുക അല്ലെങ്കിൽ മകന് പി ആറ് കിട്ടുക വസ്തു വിക്കുക മാത്രമുള്ള കലാപരിപാടി ആണെങ്കിൽ ദൈവത്തെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട കാര്യം എന്താ ഒരു കാര്യം